ആഭ്യന്തര പരാജയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഇന്ത്യയെ പഴിചാരുന്ന പാകിസ്ഥാന് ചുട്ട മറുപടി. ബലൂചിസ്ഥാനിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ പിന്തുണയുണ്ടെന്ന പാകിസ്ഥാന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് ഇന്ത്യ. ശനിയാഴ്ച പ്രക്ഷുബ്ധമായ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലുടനീളം ഭീകരരുടെ ഒന്നിലധികം ചാവേർ വെടിവയ്പ് ആക്രമണങ്ങളിൽ സാധാരണക്കാർ ഉൾപ്പെടെ 33 പേർ കൊല്ലപ്പെട്ടു. അതേസമയം ആക്രമണത്തിന് മറുപടിയായി സുരക്ഷാ സേന 92 അക്രമികളെ കൊന്നു. പാകിസ്ഥാൻ ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും നിരസിക്കുന്നു. അവ സ്വന്തം ആഭ്യന്തര പരാജയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള പതിവ് തന്ത്രങ്ങളല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിനെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ബലൂചിസ്ഥാനിലെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനാൽ പാകിസ്ഥാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കാരണം മേഖലയിൽ അടിച്ചമർത്തലും മനുഷ്യാവകാശ ലംഘനവും എല്ലാവർക്കും അറിയാം. അവകാശവാദങ്ങൾ പറയുന്നതിന് പകരം ഈ മേഖലയിലെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. അടിച്ചമർത്തൽ, ക്രൂരത, മനുഷ്യാവകാശ ലംഘനം എന്നിവയുടെ ചരിത്രം എല്ലാവർക്കും അറിയാമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അക്രമത്തിൽ ഉൾപ്പെട്ട അക്രമികൾക്ക് ഇന്ത്യൻ പിന്തുണയുണ്ടെന്ന് പാകിസ്ഥാൻ സൈനിക ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി ആരോപിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം. പതിറ്റാണ്ടുകളിലെ തീവ്രവാദികൾക്ക് ഏറ്റവും മാരകമായ ഒറ്റ ദിവസമെന്ന വിശകലന വിദഗ്ധർ വിശേഷിപ്പിച്ച ആക്രമണങ്ങൾ സാധാരണക്കാരെയും ഉയർന്ന സുരക്ഷയുള്ള ജയിലിനെയും പോലീസ് സ്റ്റേഷനുകളെയും അർദ്ധസൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. സൈന്യത്തിന്റെ കണക്കനുസരിച്ച് 18 സാധാരണക്കാരും 15 സുരക്ഷാ ഉദ്യോഗസ്ഥരും 92 കലാപകാരികളും കൊല്ലപ്പെട്ടു. ശനിയാഴ്ച 92 പേർ ഉൾപ്പെടെ കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ ബലൂചിസ്ഥാനിലുടനീളം കുറഞ്ഞത് 133 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി അധികൃതർ പറഞ്ഞു. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം നിയമവിരുദ്ധമായ ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ചില ബാങ്കുകൾ കൊള്ളയടിക്കപ്പെട്ടു. ഒരു പോലീസ് സ്റ്റേഷൻ അഗ്നിക്കിരയാക്കി. ഡസൻ കണക്കിന് വാഹനങ്ങൾ കത്തിച്ചു. തീവ്രവാദികൾക്കിടയിൽ സ്ത്രീകളുടെ പങ്ക് ഉയർത്തിക്കാട്ടുന്നതിനുള്ള പ്രചാരണ ശ്രമങ്ങളുടെ ഭാഗമായി ആക്രമണങ്ങളിൽ പങ്കെടുക്കുന്ന വനിതാ പോരാളികളുടെ വീഡിയോകളും BLA പുറത്തുവിട്ടു. അതേസമയം ഫത്തേ സ്ക്വാഡ്, മജീദ് ബ്രിഗേഡ്, രഹസ്യാന്വേഷണ വിഭാഗം, സിറാബ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം യൂണിറ്റുകൾ പങ്കെടുക്കുന്ന ഓപ്പറേഷൻ തുടരുകയാണ്. BLAക്ക് പൊതുജന പിന്തുണ ലഭിച്ചു. ജനങ്ങളുടെ ഐക്യമാണ് പ്രവർത്തനം നിലനിർത്തുന്നതിൽ ഒരു പ്രധാന ഘടകമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ബലൂച്ച് നേതാക്കളും സായുധ ഗ്രൂപ്പുകളും ഈ പ്രവർത്തനത്തിന് പിന്തുണ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിലായി നടന്ന സംഘടിത ആക്രമണ പരമ്പരയ്ക്ക് മറുപടിയായി 92 തീവ്രവാദികളെ വധിച്ചതായി പാകിസ്ഥാൻ സുരക്ഷാ സേന ശനിയാഴ്ച അവകാശപ്പെട്ടിരുന്നു. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 15 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെന്ന് രാജ്യത്തെ സൈനിക മാധ്യമ വിഭാഗമായ Inter Services Public Relations report ചെയ്തതായി എക്സ്പ്രസ് ട്രിബ്യൂൺ റിപ്പോർട്ട് ചെയ്തു. ക്വെറ, മസ്തൂങ്, നുഷ്കി, ദൽബന്ദിർ, ഖരൻ, പഞ്ച്ഗുർ, ടംബ്, ഗ്വാദർ, പാസ്നി തുടങ്ങിയ പ്രദേശങ്ങളിൽ സാധാരണക്കാരെയും സുരക്ഷാ സംവിധാനങ്ങളെയും ലക്ഷ്യമിട്ട് തീവ്രവാദികൾ ആക്രമണം നടത്തിയതായി ശനിയാഴ്ച വൈകുന്നേരം പുറത്തിറക്കിയ പ്രസ്താവനയെ ഉദ്ധരിച്ച് the express Tribune report ചെയ്തിരുന്നു. News desk, Karma News.